Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്
കുടുംബശ്രീയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ, ജില്ലാ അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ എന്നീ തസ്തികയിലാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 30,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത് പെർ മന്ത്. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. യോഗ്യത MSW അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെന്റിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം, അല്ലെങ്കിൽ anthropology, women studies, sociology, political science, Gandhian studies, development studies എന്നിവയിൽ ഏതെങ്കിലും ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അതിനോട് തത്തുല്യ യോഗ്യത, അതുമല്ലെങ്കിൽ MCom specialisation in rural management ചെയ്തവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ആയിട്ട് സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റു സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, പ്രോജക്റ്റുകൾ എന്നിവയിൽ സ്ത്രീ ശാക്തീകരണം സംബന്ധിച്ച മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുന്നത്. ജോലിയുടെ സ്വഭാവം കുടുംബശ്രീ മിഷനിലെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കലാണ്. കൂടാതെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഫീൽഡ് തല പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷാ ഫീസായിട്ട് അപേക്ഷാർത്ഥികൾ 500 രൂപയാണ് അടയ്ക്കേണ്ടത്. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കുക. ഇനി സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യപ്പെട്ട ബയോഡേറ്റകളും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തി യോഗ്യമായ അപേക്ഷകൾ മാത്രം തിരഞ്ഞെടുക്കുന്നതിനുള്ള പൂർണ്ണ അധികാരം CMDക്ക് ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ ബയോഡേറ്റ സ്ക്രീനിംഗ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ച് യോഗ്യരായവരെ ഇന്റർവ്യൂവിന് വിളിച്ച് അവരിൽ നിന്നും അനുയോജ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ മാത്രം എഴുത്തു പരീക്ഷയും ഇന്റർവ്യൂ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഇന്റർവ്യൂ ഏതാണ് അനുയോജ്യമായത് ആ രീതിയിൽ നിയമപ്രക്രിയ നടത്തുന്നതിന് CMDക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് അപേക്ഷകൻ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ ജില്ലാ പ്രോഗ്രാം മാനേജറിന് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും കുടുംബശ്രീ മിഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അതിൽ വേക്കൻസീസിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും പൂർണ്ണമായി വായിച്ചതിന് ശേഷം സ്വന്തം ഉത്തരവാദിത്തത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട തീയതികൾ പറയാനുള്ളത്, അപേക്ഷ അവസാനിക്കുന്ന തീയതി ജനുവരി 17, 2025 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഈ ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ടും റിലേറ്റീവ്സിലോട്ടും വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.